Hi friends, Aju welding ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് എറണാകുളത്ത് ഒരു 3 കിലോ വാട്ട് സോളാർ പ്ലാന്റ് വീടിന് മുകളിൽ സ്ഥാപിക്കാനാണ്. അപ്പോൾ വീടിൻ്റെ മുകളിൽ റൂഫ് മുഴുവനായിട്ട് ഷീറ്റിട്ടതാണ്. ഷീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല സ്ലോപ്പിൽ ഷീറ്റിട്ടതാണ്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ മുകളിലേക്ക് കയറാനോ ഇറങ്ങാനൊന്നും വഴിയില്ല. അപ്പോൾ നമ്മോട് ക്ലൈൻറ്റ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഷീറ്റിൻ്റെ മുകളിലേക്ക് കയറാനുള്ളൊരു സൗകര്യം പാടെ നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ ആ ഒരു സെറ്റപ്പൊക്കെ വെച്ചിട്ടാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഷീറ്റ് ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല സ്ലോപ്പിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെ നല്ല ഒരു റിസ്കിലി വർക്കാണ്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതായത് അത്യാവശ്യം പിന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ മുകളിലേക്ക് സ്ലൈഡിങ് ഡോറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളൊരു സ്ലൈഡിങ് ഡോറൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ മുകളിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഷീറ്റ് നമ്മളൊരു 4 അടി വീതിയിൽ നമ്മൾ ഷീറ്റ് ആദ്യം കട്ട് ചെയ്ത് മുകളിലേക്ക് കയറാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഉപകാരപ്രദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുകൾ ഇനിയും വരും. അപ്പോൾ നമുക്ക് ഷീറ്റിൻ്റെ മുകളിൽ ഇതിന് ആവശ്യമായ പോസ്റ്റുകൾ പിടിപ്പിക്കാനായിട്ട് നമുക്ക് പ്ലേറ്റ് പിടിപ്പിക്കേണ്ടതുണ്ട്. 2.5 പൈപ്പാണ് നമ്മൾ പോസ്റ്റ് കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഷീറ്റിൻ്റെ പട്ടിക തുളച്ച് അതിലൊരു 3/8 ബോൾട്ട് ഇട്ടിട്ടാണ് നമ്മൾ പ്ലേറ്റ് പിടിപ്പിക്കുന്നത്. ആ പ്ലേറ്റിലാണ് നമ്മൾ പോസ്റ്റുകൾ പിടിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ ഷീറ്റിട്ട പട്ടിക തുളച്ച് അടിയിലും മുകളിലും 2 വാസറിട്ട് സിലിക്കോൺ അടിച്ചിട്ടാണ് നമ്മളിവിടെ പ്ലേറ്റ് ഫിറ്റാക്കുന്നത്. അല്ലെങ്കിൽ ലീക്കോ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഒരു കാരണവശാലും ഷീറ്റിന് ലീക്കോ കാര്യങ്ങളോ വരാൻ പാടില്ല മക്കളെ. പിന്നെ ഷീറ്റൊക്കെ നല്ല അത്യാവശ്യം സ്ലോപ്പിലാണ് ഈ എറണാകുളം ഭാഗത്തൊക്കെ ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇരുന്ന് വർക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഊരക്കൊരു സേഫ്റ്റിക്കും വേണ്ടി കയറൊക്കെ ഇട്ടിട്ടാണ് നമ്മളിവിടെ ഈ ഷീറ്റിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ കാലുകളൊക്കെ എല്ലാ 6 കാലുകൾ വേണം. 6 കാലുകളും നാട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ പാനൽ സ്ക്രൂ ചെയ്യാനുള്ള കൗക്കോലും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അതേപോലെ നമുക്ക് നല്ലൊരു അടിപൊളി വാക്ക് വേ ഇതിൻ്റെ മുകളിൽ ആവശ്യമാണ്. പാനലിൻ്റെ സർവീസിനോ അല്ലെങ്കിൽ വേറെ മറ്റു സംബന്ധമായ മുകളിൽ കയറി ക്ലീനിങ്ങോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു വാക്ക് വേ വേണം. അപ്പോൾ ആ വാക്ക് വേ ഒക്കെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ എല്ലാ സൈറ്റിലും ചെയ്യുന്ന പോലെയല്ല നമ്മളിവിടെ പ്ലാന്റ് ചെയ്യുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കാണാൻ നിങ്ങൾക്കൊരു ചാനൽ. ഈ ചാനൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രക്ചർ ഇല്ലാതെ ഷീറ്റിട്ട റൂഫിന് മുകളിലോ അല്ലെങ്കിൽ സിംഗിൾസിന് മുകളിലോ അടിയിൽ പൈപ്പോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സ്ട്രക്ചർ കൂടാതെ നമുക്ക് ഈ ചാനൽ ഡയറക്റ്റ് ഷീറ്റിൻ്റെ പട്ടികയിൽ സ്ക്രൂ ചെയ്ത് പാനൽ പിടിപ്പിക്കാവുന്ന ഒരു സെറ്റപ്പിലുള്ള റെയിൽ പോലുള്ള ഒരു ചാനലാണിത്. ഈ ചാനൽ വെച്ചിട്ടാണ് നമ്മളിവിടെ പാനൽ പിടിപ്പിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ സ്ട്രക്ചർ ചെയ്യുന്നുണ്ട്.
പാനൽ പിന്നെ കാറ്റത്ത് പറന്നു പോവുകയോ അല്ലെങ്കിൽ ഇളകി പോവുകയോ ചെയ്യാതിരിക്കാനാണ് നമ്മൾ ഈ ചാനൽ വെച്ച് പാനൽ ഫിറ്റാക്കുന്നത്. ഈ ചാനൽ രണ്ട് തരം ചാനലുകളുണ്ട്. അതായത് കോട്ടിംഗ് ഉള്ള ചാനലും കോട്ടിംഗ് ഇല്ലാത്ത ചാനലും ഉണ്ട്. കടപ്പുറം ഏരിയകളിലോ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിൻ്റെ അംശങ്ങളുള്ള ഏരിയകളിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോട്ടിംഗ് ഉള്ള ചാനലുകൾ എടുക്കാം. ഇവിടെ നമ്മൾ സാധാ നോർമൽ ചാനലാണ് എടുത്തിട്ടുള്ളത്. ഈ ചാനൽ നമ്മൾ 1.5 സ്ക്വയർ പൈപ്പിൽ പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു അഡ്ജസ്റ്റബിൾ ക്ലാമ്പ് വരുന്നുണ്ട്. ആ ക്ലാമ്പ് വെച്ചിട്ടാണ് നമ്മൾ പാനൽ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ നമ്മൾ 1.5 സ്ക്വയർ പൈപ്പിൽ നല്ല കൊറോഷീൽഡ് 1.25 ഇഞ്ച് നീളമുള്ള കൊറോഷീൽഡ് ബോൾട്ട് പിടിപ്പിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചാനൽ ഈ പൈപ്പിൽ പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് 6 4 ലൈനാണ് നമുക്ക് പട്ടിക വരുന്നത്. ആ 4 ലൈന് നമ്മൾ ഈ ചാനൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലാമ്പ് വെച്ചിട്ടാണ് നമ്മൾ പാനൽ സെറ്റാക്കുന്നത്. അപ്പോൾ പാനൽ ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഏറ്റവും കൂടുതൽ സേഫ്റ്റി ആയ രീതിയിലാണ് നമ്മളിവിടെ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഈ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്ക് വീടിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതേപോലെ സിംഗിൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ട്രക്ചർലെസ് ആയിട്ട് പാനൽ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചാനൽ എടുത്തിട്ട് ചെയ്യാം. ഈ ചാനൽ കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മക്കളെ, ഷീറ്റ് നല്ല സ്ലോപ്പായതിനാൽ നമുക്ക് ഷീറ്റിൻ്റെ മുകളിലിരുന്ന് നമുക്കൊരു വർക്കും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും, അതായത് സ്ട്രെച്ചർ, പട്ടിക, ഈ ചാനൽ ഫിറ്റാക്കലൊക്കെ നമ്മൾ താഴെ നിന്നിട്ടാണ് ചെയ്യുന്നത്. പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഗ്രൈൻഡിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ മുകളിൽ ഇത് ഫിറ്റ് ചെയ്യാൻ കയറുന്നത്. കാരണം അത്യാവശ്യം ചെരിവുള്ളതിനാൽ അവിടെ ഒരു പണിയും സാധ്യമല്ല. അതേപോലെ മുകളിലൊക്കെയുള്ള വാക്ക് വേ ആണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടത്. ഈ വാക്ക് വേ വരെ നമ്മൾ താഴെന്ന് സെറ്റാക്കിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറ്റുന്നത്. കാരണം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ താഴെന്ന് കയറ്റി ചെയ്തിട്ടാണ് നമുക്ക് മുകളിലേക്ക് കയറ്റാൻ നല്ലത്. ഷീറ്റ് നല്ല അത്യാവശ്യം ചെരിവുള്ളതിനാൽ നമുക്ക് അതിൻ്റെ മുകളിൽ ഭയങ്കര റിസ്ക്കാണ്, താഴെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും താഴെന്ന് ചെയ്തിട്ടാണ് നമ്മൾ മുകളിൽ ഈ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 3 കിലോ വാട്ട് ചെയ്യുന്നത് 3 പാനൽ ഒരു സൈഡിലും 3 പാനൽ താഴെ ഭാഗത്തും, അതായത് സെൻറ്ററിലൂടെ വാക്ക് വേ അടിച്ചിട്ട് 3 3 ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുള്ളൊരു സ്ട്രക്ചറാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. അതാവുമ്പോൾ നമുക്ക് സെൻറ്ററിലൂടെ വാക്ക് വേ വന്നാൽ പിന്നെ നടക്കാനും ക്ലീനിങ്ങിനൊക്കെ സുഖമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഷീറ്റിൻ്റെ മുകളിലായതുകൊണ്ട് 6 പാനൽ ഒരുമിച്ച് വിടാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് 3 3 ആക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നോരോന്നായി നമ്മളിതിൽ വെൽഡിങ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും.
പിന്നെ നമ്മൾ പാനൽ, അതായത് സ്ട്രെച്ചർ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് പാനൽ നമുക്ക് എത്ര ഡിഗ്രിയിലാണ് ചെരിഞ്ഞ് നിൽക്കേണ്ടത് എന്നുള്ളത് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. ഏകദേശം 10 മുതൽ 14 ഡിഗ്രി വരെ ചെരിച്ചിട്ടാണ് നമ്മൾ പാനൽ വെക്കേണ്ടത്. അതായത് നമ്മൾ ജനറേഷനും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ നോർത്തും സൗത്തും നോക്കി ചെയ്യണം. അതുപോലെ നോക്കാതെ ചെയ്യുന്ന ടീമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്ട്രെച്ചറിൻ്റെ ചെരിവ് കണ്ടില്ലേ, 10 മുതൽ 14 വരെ ഇടയിൽ, അത് 10 ഡിഗ്രി ചെരിവിലാണ് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്. കാരണം ഏറ്റവും ടോപ്പിലായതുകൊണ്ട് ഇവിടെ ജനറേഷൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഷെയ്ഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ചാനൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പട്ടികൻ്റെ മുകളിൽ ഈ ചാനൽ വെച്ചിട്ട് ഇനി ആ ചാനലിൻ്റെ മുകളിലാണ് നമ്മൾ പാനൽ ഫിറ്റാക്കുക. അതാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വാക്ക് ഒക്കെ സെറ്റാക്കിയത് കാണാം. അപ്പോൾ കണ്ടോ, ഈ അപ്പുറത്തും ഇപ്പുറത്തും പാനൽ വന്നാൽ നമുക്കതിൻ്റെ സെൻറ്ററിലൂടെ നമുക്ക് ക്ലീനിങ്ങിനും ആവശ്യത്തിനും നടക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഷീറ്റ് നമ്മൾ നാലടിയിൽ സ്ലൈഡിങ് ആക്കിയെന്നല്ല, ആ സ്ലൈഡിങ് ആക്കി കൊടുത്ത് നമുക്ക് താഴ്ന്ന് മുകളിലേക്കൊരു കോണി വേണം. ഒരു 15 അടി ഹൈറ്റ് വരുന്ന കോണി നമ്മൾ താഴ്ന്ന് ഉണ്ടാക്കിയിട്ട് നമുക്കവിടെ സെറ്റാക്കണം. ആ കോണി ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു കോണിയാണ്. അതായത് ഏതൊരാൾക്കും മുകളിലേക്ക് അത്യാവശ്യത്തിന് കയറി പോകാൻ പറ്റുന്ന ഒരു കോണിയാണ്. ആ കോണി ഉണ്ടാക്കിയിട്ട് പിടിപ്പിച്ചിട്ടാണ് നമ്മൾ അവിടെ സ്ലൈഡിങ്ങിൽ കൊടുത്തിട്ട് അതിലൂടെ നമുക്ക് കയറാൻ പറ്റും. അതായത് ഏതൊരാൾക്കും സിമ്പിളായിട്ട് കയറാൻ പറ്റണം. അങ്ങനെയാണ് സോളാർ പാനൽ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പാനലുകളൊക്കെ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. പാനലുകളൊക്കെ കയറ്റിയ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 6 പാനൽ നമ്മൾ മുകളിൽ കയറ്റി ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ക്ലാമ്പിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലാമ്പാണെന്ന് പറഞ്ഞു. അതായത് 30 mm മുതൽ 50 mm വരെയുള്ള പാനലുകൾ നമുക്ക് ഫിറ്റാക്കാൻ പറ്റുന്നൊരു ക്ലാമ്പാണ്. അതേമാതിരി ലൈറ്റിംഗ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പാനലുകൾ പിന്നെ മൂന്നും മൂന്നും ആയിട്ടാണ് നമ്മൾ ഫിറ്റാക്കിയത്. അതായത് സ്ലൈഡിങ് വരുന്നത് കാണാം. ഇവിടെ നമ്മൾ സ്ലൈഡിങ്ങിന് ആയിട്ടൊരു ഡോറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് ഒരേ നിറത്തിലുള്ള ഷീറ്റ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ വേറൊരു തരം കളറായുള്ള ഷീറ്റ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഗ്രേ കളറാണ് നമുക്ക് കിട്ടിയത്, നീല ഷീറ്റ് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ സ്ലൈഡിങ്ങിന് ഒരു നാലടിൻ്റെ വേറെ ഷീറ്റ്, വേറെ കളർ ഷീറ്റ് ആക്കിയത്. അപ്പോൾ കോണി വെച്ചത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കോണിയിലൂടെ ആർക്കും കയറി വരാൻ പറ്റും. അതായത് ഷീറ്റ് നമുക്ക് മുകളിൽ കയറി വന്നിട്ട് ഷീറ്റ് താഴോട്ട് നീക്കിയാൽ നമുക്കതിൻ്റെ മുകളിലൂടെ നമുക്ക് ഈ വാക്ക് വേയിലോട്ട് കയറി പറ്റാൻ പറ്റും.
അപ്പോൾ നമ്മളിവിടുത്തെ ക്ലൈൻറ്റ് പാനൽ വാങ്ങിയത്, അതായത് വാരിയുടെ പാനലാണ് വാങ്ങിയിട്ടുള്ളത്. വാരിയുടെ പാനൽ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടാണ് പാനൽ വീട്ടിലേക്ക് വരുത്തിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പാക്കേഡായിട്ടാണ് നമുക്ക് പാനൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതായത് ഏകദേശം ഒരു 2 മീറ്റർ നീളവും 1 മീറ്റർ വീതിയാണ് ഈ പാനലിൻ്റെ നീളം വീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനനുസരിച്ചാണ് നമ്മൾ ഇവിടെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 3 കിലോ വാട്ട് പ്ലാന്റിൻ്റെ വർക്ക് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും MNRE subsidy സ്കീമിലൂടെ സോളാർ പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇനി ഓൺ ഗ്രിഡായിട്ടോ ഓഫ് ഗ്രിഡായിട്ടോ ഹൈബ്രിഡായിട്ടോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത്, അതേപോലെ പ്ലാന്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Okay, thank you.